എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതാ ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാനുണ്ടാവും, ഇത് അടയാണ്, ചുവപ്പ് അടയാണ്, വെള്ളയല്ല. ഇതിലൊരു പായസം ഉണ്ടാക്കണത് ഓണമൊക്കെ അല്ലേ. ഞാൻ ഓണത്തിൻ്റെ എല്ലാ വീഡിയോകളും ഇട്ടിട്ടുണ്ട്. അവിയൽ, അങ്ങനെ ഇഞ്ചിപ്പുളി, നാരങ്ങ, അങ്ങനെയുള്ള എല്ലാം ഇട്ടിട്ടുണ്ട് കുറേയൊക്കെ. ഈ വർഷം ഇട്ടിട്ടില്ല, കഴിഞ്ഞ കൊല്ലം ഇട്ടതാണ്. അപ്പോൾ ഇന്ന് പായസം ഉണ്ടാക്കണത് അടപ്പായസം. അപ്പോൾ അടുപ്പ് വെച്ചിട്ടുണ്ട്, ഇത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് അഞ്ച് മിനിറ്റ് തിളപ്പിച്ച ശേഷം ഇരുപത് മിനിറ്റ് തിളച്ച വെള്ളം ഇട്ട് വെച്ചതാണ്. തിളച്ച വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആദ്യം അഞ്ച് മിനിറ്റ് തിളപ്പിക്കണം. അതിന് ശേഷം തിളച്ച വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് ഇട്ട് വെച്ച ശേഷം വാർത്ത് വെച്ചതാണ്, വെള്ളം അടിച്ച് വെച്ചതാണ്. നൂറ്റമ്പത് ഗ്രാം അടയാണ്, ചുവപ്പ് അടയാണ്. അപ്പോൾ ഇതുകൊണ്ടൊരു പായസം ഉണ്ടാക്കുന്നത് സിമ്പിളാണ്, ടേസ്റ്റാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടൊന്നും ഇല്ല അത്രയ്ക്ക്. നോക്കാം എന്താ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അടുപ്പ് കത്തുന്നുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തിളപ്പിച്ച ശേഷം, അടട്ട് തിളപ്പിച്ച ശേഷം വെള്ളത്തിൽ ഇരുപത് മിനിറ്റ് അങ്ങനെ വെക്കണം, അടച്ച് വെക്കണം. അതിന് ശേഷം വെള്ളം പിടിച്ച് വെക്കുക. അതാണിത്. അപ്പോൾ അത് ഏകദേശം വെന്ത് കിട്ടും നമുക്ക്. അതിനാണ് ആ വെള്ളമൊക്കെ നല്ല വാർത്ത് വെക്കുക, അത്രയേ ഉള്ളൂ പണി. അതിന് ശേഷം നമുക്കിത് കുറച്ച് കുറച്ച് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒന്ന് വഴറ്റി കൊടുത്തിട്ട് അതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായി ഒഴിച്ച് കൊടുക്കാം. ആദ്യം തേങ്ങ രണ്ടാം പാൽ ഒഴിക്കുന്നുണ്ട്. തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒന്ന് തിളക്കട്ടെ. പലരും പല രീതിയിലും വെക്കും. ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. സിമ്പിളാണ് വെക്കുക, സിമ്പിളും ടേസ്റ്റും പെട്ടെന്നാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒന്ന് തിളക്കട്ടെ. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ പായസമാവും. പത്ത് പതിനഞ്ച് മിനിറ്റ് മതി, അതിന് മേലെ വേണ്ട.
മറ്റേ പാക്കറ്റ് പാലും മറ്റേ പാലൊക്കെ വെച്ചാൽ നമുക്ക് കുറുക്കിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇത് ശർക്കര ഇട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് തേങ്ങാപ്പാലിലാണ്. തേങ്ങാപ്പാൽ നമുക്ക് ഒന്ന് കുറച്ച് കൂട്ട് ഒരു തേങ്ങ രണ്ട് തേങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ എടുക്കുക. കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പാലൊക്കെ നല്ലതാണ്, കൂടും തോറും ടേസ്റ്റായിട്ടുണ്ടാകും പായസം. അപ്പോൾ അതുകൊണ്ട് തേങ്ങാപ്പാലും ശർക്കരയിട്ടുള്ള ഒരു അടപ്പായസമാണ്. നല്ല തിളയ്ക്കട്ടെ, കുറച്ച് നേരം തിളയ്ക്കട്ടെ. അഞ്ച് മിനിറ്റ്, അഞ്ച് ടു പത്ത് മിനിറ്റിനുള്ളിൽ നല്ല തിളക്കും തിളയ്ക്കട്ടെ. അതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ നല്ല തിളച്ചു. നമുക്ക് ശർക്കര ഉരുക്കി വെച്ചാണ് ഇത് ഒഴിച്ചു കൊടുക്കാം. ഒരു മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കി വെച്ചാണ്. നമുക്ക് എത്ര വേണം കൂട്ടുക കുറയ്ക്കുക ഒക്കെ ചെയ്യാം. തേങ്ങാപ്പാലും അതെ, ശർക്കരയും അതെ. ശർക്കര ഒഴിച്ചു കൊടുത്തു. നല്ല തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല തിളക്കട്ടെ രണ്ട് മിനിറ്റ്. പിന്നെ ഏലക്കായ അങ്ങനെയുള്ളതൊക്കെ വേണമെങ്കിൽ ഇടാം, ചുക്കോ അങ്ങനെയൊക്കെ എന്ത് വേണമെങ്കിൽ ഇടാം. ഞാനൊന്നും ഇടണില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. വെറും ശർക്കര, അട, തേങ്ങ, തേങ്ങാപ്പാൽ ഇത്ര മാത്രം മതി. മൂന്ന് ഐറ്റം ഉണ്ടെങ്കിൽ പായസമായി. ഇനി ഓണത്തിന് മാത്രമല്ല, നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വേണമെങ്കിൽ കുടിക്കണം എന്നുണ്ടെങ്കിൽ പായസം കഴിക്കണം അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇത് മൂന്ന് ഐറ്റം മതി, വേറെ ഒന്നും വേണ്ട. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഇരുപത് മിനിറ്റ് തിളപ്പിച്ച വെള്ളത്തിലിട്ടേക്കണം അടേനെ. അത് മാത്രം ഇട്ട് വെക്കണുള്ളൂ. അത് മാത്രം കുറച്ച് പണി. അത് കഴിഞ്ഞ ശേഷം ഇതൊക്കെ ഒരുങ്ങുമ്പോഴേക്കും അത് റെഡിയാക്കാം, റെഡിയാവും. അപ്പോൾ നമ്മുടെ അങ്ങനെ അടയും തിളച്ചു. ഇതാ രണ്ടാം പാൽ ഒഴിച്ചു, ശർക്കര കാച്ചിയത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഉരുക്കിയതാണ്. ശർക്കര എന്ന് പറയും, ചിലർ വെല്ലം എന്ന് പറയും.
അങ്ങനെ അപാരമാണോ ടേസ്റ്റുള്ളൊരു അടപ്പായസം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കാം. ഒന്നാം പാൽ കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ച് അരച്ച് ഒന്നാം പാൽ എടുത്തതാണ്, അത് ഒഴിച്ച് കൊടുക്കാം. വലിയൊരു തേങ്ങ എടുത്തത് നമുക്ക് ഒന്നര തേങ്ങ രണ്ട് തേങ്ങ വേണമെങ്കിൽ എടുക്കാം. പാലെടുത്താൽ നല്ലതാണ്. എത്ര പാൽ കൂടിയാലും ടേസ്റ്റ് കൂടുകയുള്ളൂ, കുറയൊന്നും ചെയ്യില്ല. ஆனால் പാൽ കുറയാണ്ടിരിക്കണം ഇങ്ങനത്തെ പായസം വയ്ക്കുമ്പോൾ, അത് മാത്രമേ വേണ്ടുള്ളൂ. മധുരമൊക്കെ നോക്കാം, വേണമെങ്കിൽ കുറച്ച് അധികം വേണമെങ്കിൽ അധികം ഇടാം, കമ്മി വെച്ച് അങ്ങനെ കമ്മി ഇടാം. കണ്ടോ പായസം അട വെന്തു നല്ല. നമ്മൾ ഫസ്റ്റേ വേവിക്കുമല്ലോ, അതുകൊണ്ട് കുറേ നേരം വേവിക്കണം എന്നുള്ള ഇതൊന്നുമില്ല. ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം. ഒന്നാം പാൽ കുറച്ച് വെള്ളം കൂട്ടി അരച്ച് പിഴിഞ്ഞ് വെച്ച ഒന്നാം പാലാണ് ഒഴിച്ച് കൊടുക്കാം. അടിപൊളി ടേസ്റ്റിലുള്ള അടാർ ടേസ്റ്റിലുള്ള ഒരു ഇനി തിളയ്ക്കണമെന്നില്ല. ഇനി നല്ല തിള വരുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. പാലൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഒഴിക്കാൻ വേണ്ടി. പാലൊക്കെ ഒന്ന് ചുഴറ്റി ഒഴിച്ച് കൊടുത്തെങ്കിൽ അതിൽ പെടുമല്ലോ എല്ലാതും. തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. തിള വന്നു, നമുക്ക് ഓഫായി കൊടുക്കാം. ഇത്ര വേണ്ടുള്ളൂ, പായസം തയ്യാർ. ഇനി ഒന്ന് വെറ്റി വരും, ആറുമ്പോഴേക്കൊന്ന് കുറുകി വരും. ഇതാ പായസം സൂപ്പർ മണം ടേസ്റ്റുള്ള പായസം തയ്യാറായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പായസമൊക്കെ വെക്കണം, ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓണൊക്കെ സൂപ്പറായിട്ട് എല്ലാവരും അടിച്ച് പൊളിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.